ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിരവധിയായി നടന്നു വരുന്നത് നമുക്കറിയാം. പലരും ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുകൊണ്ടും ഒക്കെ അവരുടേതായ വെർഷൻസ് അവതരിപ്പിക്കുകയുണ്ടായി. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവ എന്താണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ പലരും ഉയർത്തിയിട്ടുണ്ട്. കുറേയധികം ചോദ്യങ്ങൾ. നമ്മൾ പാകിസ്ഥാന് മേൽ ഒരു വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ പാകിസ്ഥാൻ അതുവരെ ഉണ്ടായ ഏകദേശം നിരവധിയായ ഭീകരവാദ കേന്ദ്രങ്ങൾ നമ്മൾ തകർക്കുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു ചർച്ചയ്ക്ക് കൂടി വഴിവെക്കുന്നു. നമുക്കറിയാം, മുഹമ്മദ് യൂസഫ് അസർ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഒരു ഭീകരവാദി ഉണ്ടായിരുന്നു. കാണ്ഡഹാറിലെ കുപ്രസിദ്ധമായ വിമാനം റാഞ്ചലുമായി ബന്ധപ്പെട്ട് വിമാന റാഞ്ചൽ നടത്തിയ പ്രമുഖ സൂത്രധാരൻ എന്ന് പറയാം. അയാളുമായി ബന്ധപ്പെട്ടിട്ട് അയാളെ കൊലപ്പെടുത്തിയത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. എന്നാൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കുക, രാജ്യത്ത് ഇതാദ്യമായിട്ടാണോ ഒരു വിമാനം റാഞ്ചൽ നടക്കുന്നത് എന്ന്. ഇതിന് ഈ ഒരു ചോദ്യത്തിന്റെ പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ പരിപാടിക്കിടയിൽ നമ്മുടെ CPM നേതാവ് എം സ്വരാജ് ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം രാജ്യത്ത് വിമാന റാഞ്ചൽ നടന്നത് 1978-ലാണെന്നും അത് നടത്തിയത് കോൺഗ്രസ്സുകാരായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്താണ് ശരിക്കും 1978-ൽ നടന്ന ആ സംഭവം? നമുക്കറിയാം, ഇന്ദിരാഗാന്ധി രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ 1970-കളിൽ ഇവിടെ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന അതിക്രൂരമായ ഒരു പരിപാടി ഇവിടുത്തെ സാധാരണക്കാർക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയുണ്ടായി. ഞാനാണ് എല്ലാത്തിൻ്റെയും അധികാരി എന്നും ഞാൻ പറയുന്നത് പോലെ ഈ രാജ്യം സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു സ്വേച്ഛാധിപത്യത്തിൻ്റെ സ്വരമായിരുന്നു അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ഉയർന്നു കേട്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കാലഘട്ടത്തിൽ പെട്ടെന്നൊരു ദിവസം ഇന്ദിരാഗാന്ധിയെ ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് മൊറാർജി ദേശായി എന്ന പ്രധാനമന്ത്രിയാണ് ഇവരെ ഇന്ദിരാഗാന്ധിയെ ജയിലിൽ അടയ്ക്കുന്നു. അന്ന് തുടർന്ന് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്കറിയാം. ഖലിസ്ഥാൻ തീവ്രവാദം ഉടലെടുത്ത് വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അവർക്ക് പഞ്ചാബ് ഒരു പ്രവിശ്യ വേണം, അവർക്കെതിരായി ഒരു പ്രശ്നം നടക്കുന്ന ആ ഒരു സമയത്താണ് ഇന്ദിരാഗാന്ധിയെ 1984-ൽ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. അതും അംഗരക്ഷകർ തന്നെ. ആ കഥകളൊക്കെ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇന്ദിരാഗാന്ധിയെ ജയിലിലടക്കുകയും അതോടൊപ്പം സഞ്ജയ് ഗാന്ധിക്കെതിരായി ക്രിമിനൽ കേസടക്കമുള്ള കേസുകൾ ഇവിടെ ചുമത്തുകയും ചെയ്തു. ഇത് അന്ന് നടന്ന ഒരു സംഭവമാണ്. ഇതിനിടയിലാണ് 1978 ഡിസംബർ മാസം 20-ാം തീയതി കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന ഏകദേശം 132ഓളം ആൾക്കാരുണ്ടായിരുന്ന ഒരു വിമാനം ഇങ്ങനെ പറന്നു പോകുന്നതിനിടയിൽ ഏകദേശം ലാൻഡിങ്ങിന് ഏതാനും സമയം ബാക്കി നിൽക്കെ പെട്ടെന്ന് യാത്രക്കാരിൽ രണ്ടുപേർ എഴുന്നേറ്റ് കോക്പിറ്റിനുള്ളിലേക്ക് പോകുന്നു. തുടർന്ന് അന്ന് ക്യാപ്റ്റനായിരുന്ന MN ബട്ടിവാലയുമായി ഒരു ചർച്ച നടത്തുന്നു. തുടർന്ന് അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ വിമാനം ഹൈജാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവർ സ്വയം പരിചയപ്പെടുത്തി അവർ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് എന്ന് പറയുന്നു. ആ രണ്ടു പേര് ഭോലാനാഥ് പാണ്ഡെയും ദേവേന്ദ്ര പാണ്ഡെയും എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാർ.
അവരാ വിമാനം റാഞ്ചിയിരിക്കുന്നു എന്ന് അവിടുള്ള ആൾക്കാരോട് പറഞ്ഞു. അതോടൊപ്പം ഞങ്ങളുടെ അഹിംസാവാദികളാണ് എന്നും ഞങ്ങൾ കോൺഗ്രസ്സുകാരാണെന്നും അതുകൊണ്ട് തന്നെ നിങ്ങളെ ആരെയും കൊലപ്പെടുത്തുമെന്നുള്ള ഭയം വേണ്ട എന്നും പറയുന്നു. ഇതെന്തിനു ചെയ്യുന്നു എന്നുള്ളതിനും കൃത്യമായ മറുപടിയും അവർ പറയുന്നു.